മോളെ
ഈ ചെടി മൊത്തം എൻ്റെ ഉമ്മൻ്റെതാ.
അയ്യോ, ക്യൂട്ട്നെസ് വാരി വിതറുക. ക്യൂട്ട്നെസ് വാരി വിതറുക കുറവായിട്ടാ. ഇവള് വലിയ യൂട്യൂബറായിരുന്നു കേട്ടോ പണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഓളെ ക്യൂട്ട്നെസ് വാരി വിതറലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ചെടീൻ്റെ വീഡിയോ എടുക്കാൻ തുടങ്ങി. നിങ്ങളെ കാണിച്ചു തരണമെന്നൊരു പൂതി തോന്നി, അതിനെ കൊണ്ടാണ്. ഇത് ഇവിടുത്തെ വാട്ടർ ടാങ്ക് ആട്ടോ. വാട്ടർ ടാങ്ക് പറഞ്ഞാൽ വെറും വാട്ടർ ടാങ്ക് അല്ല, ഇതിൻ്റെ അകത്ത് നിറച്ച് മീനാണ്, അളിയൻ്റെ സാധനം. പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ജപ്പങ്ങളേർന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ നട്ട് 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 ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കെന്തൊക്കെ അതറിയോ? ഓക്ക് ചെറുതായിട്ടൊരു ഭ്രാന്തിട്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്തിനി ചെടീൻ്റെ മുകളിൽ അത്രയും ചെടിയാണ് തട്ടിയിട്ട് നടക്കാനാന്നില്ലാന്ന്. ഒരു കാറ് നിർത്തിടാൻ ഒരു ബൈക്ക് നിർത്തിടാനുള്ള സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെടിയാണ് പുരയിൽ. എന്തായാലേ ഇതൊക്കെ കൂടി തിരിച്ച് പുതിയ വീട്ടിലേക്ക് എത്തിക്കുക എങ്ങനെയാണെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങളെല്ലാവരും കൂടി. കാരണം വേറെ ആരും ഉണ്ടാവില്ലല്ലോ. ഒരേ ഒതുക്കൊക്കെ മുറിയല്ലോ ആലോചിക്കുന്നേരം അപ്പം തന്നെ സങ്കടമാകുന്നുണ്ട്. എന്തോരം പൈസൻ്റെ സാധനം അവിടെ ഉള്ളതെന്ന്. ഏടെങ്കിലും ചെറിയൊരു ചെടീൻ്റെ ഷോപ്പ് കണ്ട ആടെ കയറി കഴിഞ്ഞിട്ട് കുറേ സാധനം വാങ്ങിക്കൂട്ടും. ആടുന്ന് കുറേ വാങ്ങിയില്ലെങ്കിലും ഓക്ക് തോന്നിയ സാധനങ്ങളൊക്കെ ഓലാടുന്ന് വാങ്ങും. കാരണം അങ്ങനെ അപ്പോഴത്തെ പോക്ക്. പിന്നെ ഇതൊക്കെ ചില്ലറമാതിരി പൈസൻ്റെ സാധനങ്ങളാണെന്നാ കുറേ ആൾക്കാർ ഇത് എടുത്തുകൊണ്ടുപോകാൻ നോക്കിക്കുന്നു. കാരണം ഓള് വീട്ടിലില്ലാത്ത സമയത്തൊക്കെ രണ്ട് മൂന്ന് ആൾക്കാർ ഇതിൻ്റെ അകത്തുനിന്ന് രണ്ട് ചെടിയൊക്കെ കട്ടുകൊണ്ട് പോവുകയും ചെയ്തിരിക്കുന്നു. കള്ളന്മാരുള്ളൊരു ഏരിയ അതിനെക്കൊണ്ട് ഒന്നും ചെയ്യാനും കഴിയൂല. കാരണം ക്യാമറ ഒന്നും വെച്ചിട്ടില്ലല്ലോ. പുതിയ പുരയിലൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ സെറ്റാക്കണമെന്നാണ് ഞങ്ങളൊരു തീരുമാനം. കാരണം ആടുത്തെ ഗാർഡനൊക്കെ കൂടി അടിപൊളി ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സെറ്റപ്പും ഇവിടെ ഓള് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ അതിനുള്ളത് തന്നെ കേട്ടോ. ഇനി വീട് പണി കഴിഞ്ഞ് ഗാർഡനൊക്കെ കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങൾക്ക് മര്യാദയ്ക്ക് ഉറക്കമുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ആയിരിക്കുന്നു പളിയൻ്റെയും കഥ. എന്താ ചെയ്യലേ, എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം പരിപാടി ഉഷാറായിട്ട് നടക്കട്ടെ എന്ന് നടക്കുമെന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
ഷെയർ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്
ചെയ്യണം ചെയ്യണം ചെയ്യണം, അത്രേ ഉള്ളൂ, മതി.
സബ്സ്ക്രൈബ് ചെയ്യണം. പറ്റില്ലല്ലേ
പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ലേ? ഏ ആ പറഞ്ഞില്ലേ?
പറഞ്ഞേക്ക്. ഓ.
അപ്പോൾ ഓള് പറഞ്ഞ എല്ലാവരും ഒന്നും ചെയ്താളി. അപ്പോൾ ശരി, ഇതാണ് കേട്ടോ എൻ്റെ പെങ്ങളെ പോലെയുള്ള ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഓള് പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യാത്താലാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുളിക്കോളി. കാരണം എന്താ വെച്ചാലേ നല്ല ഇനിയും വരും, വേറെയും വരും. ഏ ഏത് അപ്പം.